വർഷങ്ങൾക്ക് മുന്നേ വിവാഹിതയായ നടി ഒരു പെൺകുട്ടിയുടെ അമ്മ കൂടിയാണ്. ബാംഗ്ലൂരിൽ സ്വന്തമായി ഡാൻസ് സ്കൂൾ നടത്തുന്ന അഞ്ജു അരവിന്ദ് ലിവിംഗ് ടുഗെദറിലാണ് ഇപ്പോൾ ബാംഗ്ലൂരിൽ ജീവിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരനും IT ഉദ്യോഗത്തിൽ നിന്നും വിരമിക്കുകയും ചെയ്ത കണ്ണൂർ തലശ്ശേരി സ്വദേശിയായ സഞ്ജയ് അമ്പലപ്പറമ്പത്താണ് നടിയുടെ ലിവിംഗ് ടുഗെദർ ജീവിത പങ്കാളി.
ഓക്കെ, സിനി ആർട്ടിസ്റ്റായിട്ടുള്ള അഞ്ജു അരവിന്ദിൻ്റെ ലിവ് ഇൻ റിലേഷൻഷിപ്പ്, അതാണ് ഇന്നത്തെ വിഷയം. ഞാനിങ്ങനെ ചുമ്മാ എന്നത്തെയും പോലെ തന്നെ ഇങ്ങനെ ഫേസ്ബുക്കൊക്കെ നോക്കുന്ന സമയത്താണ് ഒരു വാർത്ത വന്ന് കിടക്കുന്നത് കണ്ടത്. അഞ്ജു അരവിന്ദ് ആദ്യം ഒരു വിവാഹം കഴിച്ചു, അത് ഡിവോഴ്സായി പോയി. അതിനുശേഷം ഇവർ വീണ്ടും വിവാഹം ചെയ്തു, ആ ഒരു മുൻ ഭർത്താവ് മരണപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞ 5 വർഷമായിട്ട് ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണെന്ന് അവർ പറയുന്നു. അതുപോലെ തന്നെ ആ ബന്ധം എത്രത്തോളം മനോഹരമാണെന്നും അയാൾ എത്രത്തോളം ഇപ്പോഴത്തെ പങ്കാളി എത്രത്തോളം സപ്പോർട്ടീവ് ആണെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷെ ആരും അതൊന്നും നോക്കുന്നില്ല, ആർക്കും അതിനെക്കുറിച്ച് അറിയണ്ട, ആ സന്തോഷത്തെക്കുറിച്ച് ഒരാൾക്ക് പോലും പറയാനില്ല ഒന്നും. മറിച്ച് കമന്റ് ബോക്സ് ഒക്കെ നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലായ്പ്പോഴും ഇത്തരം വാർത്തകൾക്ക് താഴെ ഏത് തരത്തിലുള്ള കമന്റ്സ് ആണോ വന്നുകൊണ്ടിരിക്കുന്നത് അതേ കമന്റ് തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. വളരെ മോശമായ രീതിക്ക് ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു ഉപഭോഗ വസ്തുവാക്കുന്ന രീതിക്കുള്ള കമന്റ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ സംഭവം കാണുമ്പം എനിക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യില്ല, കാരണം ഇതെല്ലായ്പ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇതേ വിഷയത്തെക്കുറിച്ച് മുൻപ് ഞാൻ നമ്മുടെ ബിഗ് ബോസ് ഫെയിം ആയിട്ടുള്ള ആര്യയുടെയും സിബിന്റെയും വിവാഹ വാർത്ത വന്ന സമയത്ത് ഇതേ വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തും പറഞ്ഞിട്ടുള്ള കാര്യം ഇതൊക്കെ തന്നെയായിരുന്നു. രണ്ടു പേർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ അവരുടെ പാസ്റ്റ് ചുമ്മാ എടുത്തിട്ട് അലക്കുക, അതേപോലെ തന്നെ അവരുടെ ജീവിതത്തെ വെറും ശരീരം എന്നുള്ള കണക്കെ മാത്രമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക, അത്തരത്തിൽ കമന്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ആക്ച്വലി ആർക്കാണ് പ്രശ്നം? ഈ കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെയാണ് മനോവൈകല്യമുള്ളത്. കാരണം ഈ അഞ്ജു അരവിന്ദ് ആവട്ടെ ആര്യ ആവട്ടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവനവന്റെ ഉള്ളിലെ സന്തോഷത്തെക്കുറിച്ചും പുതിയ ലൈഫിൽ അവർ കണ്ടെത്തുന്ന ഹാപ്പിനെസ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ്. അവർക്കാർക്കും പാസ്റ്റിലേക്ക് പോവാനോ അവിടെ ഉണ്ടായ ട്രോമകളെ കുറിച്ച് സംസാരിക്കാനോ താല്പര്യമില്ല. സോ അവരത് പങ്കുവെക്കുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള കമന്റ്സ് മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, അത് വർഷങ്ങളായിട്ടുള്ളതാണ്. കാലഘട്ടം മാറി എന്നൊക്കെ പറയുമ്പോഴും ഒരു മാറ്റവും കാര്യമായിട്ട് അത് സംഭവിച്ചും തോന്നുന്നില്ല. ഒരു തവണ വിവാഹം കഴിച്ച ഒരു വ്യക്തി, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ആരായാലും ശരി, അവർ വീണ്ടും കല്യാണം കഴിക്കുമ്പം ആ ആദ്യത്തെ ജീവിതത്തെക്കുറിച്ച് കുത്തുവാക്ക് പറയാന്നുള്ളതാണ് മലയാളികളുടെ ആദ്യത്തെ സ്വഭാവ രീതി. അതിനുശേഷം ഇതിനകത്തുള്ള സ്ത്രീകളെ കുറിച്ച് കുറച്ച് മോശമായിട്ട് പറയുക, സ്ത്രീകളുടെ ഫിസിക്കൽ റിലേഷനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഇന്റർകോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് അതുമായി കണക്ട് ചെയ്തുകൊണ്ട് മാത്രം കമന്റ്സ് പറയുക, അതുമായി കണക്ട് ചെയ്തുകൊണ്ട് മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും അധികമായിട്ട് കണ്ടുവരുന്നത്. ഇത്തരം കമന്റ്സ് ഒക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരിക്കലും അവിടെ പുരുഷനെ കുറിച്ച് ആരും പറയില്ല. ഇപ്പൊ ഞാൻ ഈ മുൻപ് കാണിച്ച കമന്റ്സിലേക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്ന കാര്യമാണ്, അവിടെ സ്ത്രീ അല്ലെങ്കിൽ സ്ത്രീയുടെ ശരീരം അല്ലെങ്കിൽ അവളുടെ ലൈഫ് തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ച് മാത്രമാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ പുരുഷന്മാരെ അവർ മാറ്റി വെക്കുകയാണ്. അതായത് ഒരു പുരുഷൻ ഒരു തവണയോ രണ്ട് തവണയോ മൂന്ന് തവണയോ വിവാഹം കഴിച്ചാലും ശരി, അതിനകത്ത് വലിയ തരക്കേടോ പ്രശ്നങ്ങളോ ഒന്നും ഇവർക്കാർക്കും കാണാൻ പറ്റുന്നില്ല. മറിച്ച് ഒരു സ്ത്രീയാണ് വിവാഹം ചെയ്യുന്നതെങ്കിൽ ഒന്നാമത്തെ വിവാഹം കഴിഞ്ഞു, രണ്ടാമത്തെ വിവാഹത്തിലേക്ക് കടക്കുന്നു, മൂന്നാമത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്തോ അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് കുലസ്ത്രീ സങ്കല്പം പോലെ തന്നെ നിങ്ങൾ ഒരു വിവാഹം കഴിച്ചാൽ മതി എന്നുള്ള ഒരു സങ്കല്പമാണ് ഇവർക്കൊക്കെ ഉള്ളത്. രണ്ടാമത് വിവാഹം കഴിക്കുന്ന സ്ത്രീക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ നീഡ്സ് ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെങ്ങനെ അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നത്. സോ ഇവിടെ സ്ത്രീകൾക്ക് രണ്ടും മൂന്നും നാലും കെട്ടിയാൽ എന്താ കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഈ സ്ത്രീകൾ രണ്ടും മൂന്നും നാലും വിവാഹം കഴിക്കുമ്പോൾ ഇവർ ഭയങ്കര പ്രശ്നമായിട്ട് എടുക്കുകയാണ്. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ ബാല ആദ്യം അമൃത, സിംഗറായിട്ടുള്ള അമൃതയെ വിവാഹം കഴിച്ചു. അതിനു മുൻപ് മറ്റൊരു റിലേഷൻ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അതിനുശേഷം എലിസബത്ത് വന്നു, പിന്നെ ഇപ്പോഴുള്ള കോകില വരുന്നു. ഇങ്ങനെ ഓരോ വിവാഹം ചെയ്യുന്ന സമയത്തും ഇവിടെ ബാലയെ ട്രോൾ ചെയ്തിട്ടുണ്ട്. വിവാഹം ഇങ്ങനെ കഴിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ശരീരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ വളരെ വൾഗറായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു പുരുഷന്റെ അഭിമാനം തകർന്നു, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇയാളൊരു അപമാനമാണ് എന്നുള്ള രീതിക്കുള്ള കമന്റ്സ് ഒന്നും കാര്യമായിട്ട് എവിടെയും വന്നിട്ടില്ല. അതിനെക്കുറിച്ച് ആർക്കും കമന്റ് ചെയ്യാനില്ല. സോ ഈ രണ്ട് കെട്ടുന്നതും മൂന്ന് കെട്ടുന്നതൊക്കെ പുരുഷന്മാർക്കാകാം, സ്ത്രീകൾക്കാവാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ചില മതത്തിലേക്ക് പോവുകയാണെങ്കിൽ പോലും അതിനകത്തുണ്ട് രണ്ടും മൂന്നും നാലും വിവാഹം പുരുഷന്മാർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ സ്ത്രീകൾക്ക് അതിനെക്കുറിച്ച്, സ്ത്രീകൾക്ക് അങ്ങനെ വിവാഹം ചെയ്യാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നില്ല, അതിനെ അനുകൂലിക്കുന്നില്ല. ഇതൊക്കെ പുരുഷന്മാർക്ക് മാത്രം സ്വന്തമായിട്ടുള്ള കാര്യമാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എപ്പോഴാണ് രണ്ടും മൂന്നും വിവാഹം കഴിക്കേണ്ടി വരുന്നതെന്ന് അറിയാവോ? ഒരു ലൈഫിലേക്ക് കടക്കുന്നു, ആ ലൈഫ് നമുക്ക് ഓക്കെ ആകുന്നില്ല, നമ്മൾ വീണ്ടും മറ്റൊരു ലൈഫിലേക്ക് പോകുന്നു. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച് തമ്മിലടിച്ച് പിണങ്ങി ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ട് അതടിച്ച് പിരിഞ്ഞ് അടുത്ത ലൈഫിലേക്ക് പോവുകയാണ്. അവിടെ പോകുന്ന സമയത്തും ചിലപ്പോൾ ഇതേപോലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും, ചിലപ്പോൾ അത് വിജയിക്കും, അല്ലെങ്കിൽ വീണ്ടും പരാജയപ്പെടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇനി വിവാഹമൊന്നും വേണ്ട, അല്ലെങ്കിൽ സമൂഹത്തെ പേടിച്ചൊക്കെ അങ്ങനെ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും തോന്നും എനിക്കൊരു പങ്കാളി വേണം, എനിക്കൊരാൾ വേണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ വീണ്ടും പോയിട്ട് എന്ത് ചെയ്യും? വിവാഹം ചെയ്യും. അപ്പൊ ആത്യന്തികമായിട്ട് നമുക്ക് വിവാഹം ആവശ്യമാണെന്നുള്ളൊരു ഘട്ടം വരുന്ന സമയത്താണ് നമ്മൾ വിവാഹം ചെയ്യേണ്ടത്. അത് ഫാമിലിക്ക് വേണ്ടി ആവരുത്, അച്ഛനും അമ്മയ്ക്കും നാട്ടുകാർക്കും പെങ്ങൾക്കും ആങ്ങളയ്ക്കും വേണ്ടി ആവരുത് വിവാഹം ചെയ്യേണ്ടത്. അത് അവനവന് തോന്നുന്ന കാലത്താണ്, എനിക്കൊരു പങ്കാളി വേണമെന്ന് തോന്നുമ്പോഴാണ് ആരായാലും ഒരു വിവാഹത്തിലേക്ക് കടക്കേണ്ടത്. അപ്പൊ അതിന് ഇന്ന പ്രായം ഇങ്ങനെയൊന്നുമില്ല, അത് നമുക്ക് തോന്നുന്ന പ്രായത്തിൽ നമ്മൾ ഓക്കെ ആവുന്ന കാലത്ത് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മുടെ സീരിയൽ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ക്രിസ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ വൈഫായിട്ടുള്ള ദിവ്യ, രണ്ടുപേരുടെ ലൈഫിനകത്തും ഇതേ സംഭവമാണ് നടന്നിട്ടുള്ളത്. രണ്ടുപേരും ഒറ്റപ്പെട്ട് ജീവിക്കുന്നു, അവരുടേതായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളുണ്ട്, മുൻ ജീവിതത്തിലെ കുറേയധികം ട്രോമകളുണ്ട്. ആ ട്രോമാറ്റിക് ആയിട്ടുള്ള സംഭവങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് രണ്ടുപേർക്കും വിവാഹത്തിലേക്ക് പോകാൻ താല്പര്യമുണ്ട്.
ഒരു കൂട്ട് വേണമെന്ന് രണ്ടുപേരും ആഗ്രഹിക്കുകയാണ്. ആഗ്രഹിച്ച് രണ്ടുപേരും ഓക്കെ ആവുന്ന സമയത്ത് അത് ആലോചിച്ചും ചിന്തിച്ചും തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തിയുള്ള പക്വതയുള്ള കാലത്ത് രണ്ടുപേരും ചേർന്ന് വിവാഹത്തിലേക്ക് കടക്കുന്നു. സന്തോഷത്തോടു കൂടി വിവാഹത്തിലേക്ക് കടക്കുന്നു. പക്ഷെ അവിടെ പല രീതിക്കുള്ള ഇത്തരം കമന്റ്സും വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ പ്രായമായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. സൈബർ ബുള്ളിംഗ് ആയിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരുടെയും പ്രായം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ വളരെ മോശമായി വൾഗറായിട്ടുള്ള കമന്റ്സ് ഒക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ സന്തോഷം തല്ലിക്കെടുത്താണ് ചെയ്യുന്നത്. ഇന്ന പ്രായത്തിലുള്ളവർക്ക് വിവാഹം ചെയ്യാൻ പാടില്ല, ഇത്ര പ്രായം വരെ മാത്രമേ പ്രണയിക്കാൻ പാടുള്ളൂ, ഇത്ര പേരെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാർ അവനവന്റെ ഉള്ളിലെ സദാചാര ബോധത്തെ മറ്റുള്ളവരുടെ മേലേക്ക് ഇൻജെക്ട് ചെയ്യുക, അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്ന ആ ഒരു മനോഭാവമായിരുന്നു ക്രിസിന്റെ കാര്യത്തിലാണെങ്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ആക്ച്വലി എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ച് ക്രിസ് അന്ന് തന്നെ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Aspect of cyber bullying, technically speaking, cyber bullying എന്ന് പറഞ്ഞാൽ ഒരാൾ എഫക്ട് ചെയ്യപ്പെടണം.
അതെ.
ഞങ്ങൾ എഫക്ട് ചെയ്യപ്പെടുന്നില്ല.
ഓക്കെ.
കാരണം ഈ പറയുന്നതിൽ ഒരു സത്യാവസ്ഥയുമില്ല. അവർ പറയുന്നതിലൊന്നും സത്യാവസ്ഥയില്ല. മേ ബി നല്ലത് പറയുന്ന ആൾക്കാർ സത്യാവസ്ഥയില്ല എന്നല്ല ഞാൻ പറയണേ. ഈ പറയുന്ന vile vulgar comments, whatever it is, അവർ ചെയ്യുന്നത് അവരുടെ ഒരു എന്തോ ഒരു വൈകല്യം, മനസ്സിലെ വൈകല്യം. ഞാൻ പലപ്പോഴായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിലോട് പറഞ്ഞിട്ടുണ്ട്, ഗെറ്റ് വെൽ സൂൺ. അവർക്ക് ആ പ്രശ്നം മാറ.
യെസ്, വൈകല്യം അത് തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യം. വൈകല്യമാണിത്. ഇപ്പൊ നമ്മൾ ആരെങ്കിലും മറ്റൊരാളുടെ ലൈഫിലേക്ക് പോയി അവർ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇത്തരത്തിൽ കമന്റ് ചെയ്യോ, ഇത്തരത്തിൽ വായിൽ തോന്നിയതുപോലെയൊക്കെ പറഞ്ഞ് അവരുടെ സന്തോഷം തല്ലിക്കെടുത്താൻ ട്രൈ ചെയ്യോ? നമുക്ക് ബോധം വെക്കുന്ന കാലത്ത്, പക്വത വരുന്ന കാലത്ത് നമ്മൾ എന്ത് ചെയ്യും? അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഇടപെടാതെ നമ്മൾ മാറി നിൽക്കും. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലേക്ക് എത്തി നോക്കാതിരിക്കുക, അവരുടെ ദുഃഖങ്ങളിലേക്ക് എത്തി നോക്കാതിരിക്കുക, അവരവരായിട്ട് ജീവിക്കാൻ വിടുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. അപ്പൊ നമ്മളത് കൃത്യമായിട്ട് ചെയ്യും. പക്ഷെ ഇത്തരത്തിൽ ചെയ്യാതെ ഇത്തരത്തിൽ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് ഫേക്ക് ID ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ പോയിട്ട് എന്ത് വൃത്തികേടും പറയുന്ന ആളുകളുടെ മനോഭാവത്തിൽ വലിയ പ്രശ്നമുണ്ട്. ഇവർക്കാർക്കും സ്വന്തം ഫേസ് കാണിച്ച് അഭിപ്രായം പറയാൻ പലപ്പോഴും ധൈര്യമില്ല. ഇവരെപ്പോഴും ഫേക്ക് ഐഡിയിലാണ് ഏറ്റവും അധികമായിട്ട് വരുന്നത്. സോ സ്വന്തം വൈകൃതങ്ങളെ സ്വന്തം ഐഡിയിൽ വന്ന് പറയാനുള്ള ധൈര്യമില്ല. അത് തെറ്റാണെന്നറിയാം, അത് പ്രശ്നമാകുമെന്നറിയാം. പക്ഷെ ഈ വൈകൃതങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാനായിട്ട് ഇവരെല്ലാവരും ചേർന്നിട്ട് എന്ത് ചെയ്യാണ്, ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് കൂട്ടമായിട്ട് പോയിട്ട് ഇങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കമന്റ്സ് ഒക്കെ വരുന്ന പല ഐഡികളും നോക്കിക്കഴിഞ്ഞാൽ പ്രൊഫൈൽ പിക്ക് ഉണ്ടാവില്ല, അഡ്രസ്സ് ഉണ്ടാവില്ല, ഒരു ഡാറ്റയും ഉണ്ടാവില്ല. ചുമ്മാ ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ പേരിട്ട് ഇങ്ങനെ ചുമ്മാ വായിൽ തോന്നിയ വൃത്തികേടൊക്കെ പറയാണ്. പക്ഷെ ഇത് നമ്മളെ ബാധിക്കാത്ത വശം പിന്നെ നമ്മൾ കൂടുതൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇപ്പൊ ക്രിസ് പറയുന്നത് പോലെ അവർ പറയുന്നവർ പറയട്ടെ, അതൊന്നും അവരെ ബാധിക്കുന്നില്ല. സോ അതിനപ്പുറത്തേക്ക് വലിയ പ്രശ്നങ്ങളില്ല. എന്നാൽ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ആയിരിക്കില്ല. നമുക്ക് നമ്മളെ കുറിച്ച് നെഗറ്റീവായിട്ട് ഇങ്ങനെ കമന്റ്സ് വരുന്നു, നമ്മുടെ സന്തോഷങ്ങളിൽ എല്ലാവരും ചേർന്ന് ഇങ്ങനെ പ്രാകുന്നു, കുറ്റം പറയുന്നു. ഇത് എത്ര കാലം നമ്മൾ കേട്ടുകൊണ്ടിരിക്കും? എല്ലാവർക്കും ഓക്കെ ആവണമെന്നില്ല. അപ്പൊ അഞ്ജു അരവിന്ദിന്റെ ഈ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യവും ഇവർ ജീവിക്കുന്ന ജീവിതത്തെക്കുറിച്ചൊക്കെ ഇവർ പറയുന്ന സമയത്തും ഇതുപോലെ വൃത്തികേടുകൾ പറയുമ്പോൾ ഇത് കാണുമ്പോൾ ഒരു പക്ഷേ ഇവർക്ക് ഓക്കെ ആവണമെന്നില്ല, ചിലപ്പോൾ അവർക്ക് ഓക്കെ ആയിരിക്കും. എന്തായാലും ശരി, അഞ്ജു അരവിന്ദ് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഈ പറയുന്ന ഇപ്പോഴത്തെ പാർട്ട്ണറായിട്ടുള്ള സഞ്ജയുമായിട്ട് ഇവര് വളരെ മുൻപത്തെ പരിചയമാണ്. ആദ്യത്തെ ക്രഷായിരുന്നു സഞ്ജയ്. അതിനുശേഷം ആദ്യം ഒരാൾ വരുന്നു, പിന്നീട് ഒരാൾ വരുന്നു, മൂന്നാമത്തെ ആളായിട്ട് സഞ്ജയ് വരുന്നു. സഞ്ജയ് വളരെയധികം സപ്പോർട്ടീവ് ആവുന്നു. അഞ്ജു അരവിന്ദ് ബാംഗ്ലൂർ ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങുന്നു. അതിനുള്ള പേര് പോലും കൊടുത്തിട്ടുള്ളത് സഞ്ജയാണ്. അപ്പൊ ഇത്രയധികം സപ്പോർട്ടീവായി നിൽക്കുന്ന ഒരു പാർട്ട്ണറെ കുറിച്ച് അവർ പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് മലയാളികൾക്ക് അത് കേൾക്കാൻ പറ്റാത്തത്? കാരണം മലയാളികളുടെ ഉള്ളിലെ സദാചാര ബോധവും വൈകൃതവും തന്നെയാണ്. ഈ സ്ത്രീകൾ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കുന്നത് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ എന്റെയൊക്കെ നാടിനകത്ത് വളരെയധികം ചെറുപ്പമായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചുപോയി. ആ സ്ത്രീക്ക് മറ്റൊരു വിവാഹം കഴിക്കാം എന്നുള്ളൊരു ഓപ്ഷനെ കുറിച്ച് നമ്മൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രായമുള്ള നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ പറയും, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അത് തെറ്റാണെന്ന് പറയും. ഇത്രയധികം പ്രാകൃതമായിട്ടുള്ള വളരെയധികം പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ ചിന്തിക്കാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇത്രയധികം പ്രാകൃതമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഇപ്പോഴും ഇവിടുത്തെ പുരുഷന്മാരുടെ ഉള്ളിലൊക്കെ ഉണ്ട്, പുരുഷന്മാരുടെ ഉണ്ട്, ഇപ്പോഴത്തെ തലമുറയുടെ ഉള്ളിലുണ്ട്. അതാണ് ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലേക്ക് ഇങ്ങനെ എത്തി നോക്കുമ്പം അതൊരു പ്രശ്നം തന്നെയാണ്. ഇനി അതേപോലെ തന്നെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയിൽ പലർക്കും ആഗ്രഹമുണ്ട് ഉള്ള ലൈഫൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പുതിയ ലൈഫിലേക്ക് കടക്കാൻ. അതായത് ദാമ്പത്യം ഓക്കെ ആയിരിക്കില്ല, കുടുംബജീവിതം ഒട്ടും ഓക്കെ ആയിരിക്കില്ല. അവർക്കൊന്ന് സമാധാനം കിട്ടാനും മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ സന്തോഷമായിട്ട് ജീവിക്കാനും എല്ലാ സ്ട്രെസ്സും ഒഴിഞ്ഞ് ഇച്ചിരി നേരം സന്തോഷമായിട്ടിരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ദാമ്പത്യം കൊണ്ട് പറ്റില്ല. സോ അവർക്ക് അതൊന്നൊക്കെ ഒന്ന് മാറിയിട്ട് പുതിയ ലൈഫിലേക്ക് പോകാൻ അവർ ആഗ്രഹിക്കുമ്പോഴും, പ്രത്യേകിച്ചും അങ്ങനെ ആഗ്രഹിക്കുന്ന സ്ത്രീകളൊക്കെ ഒരുപാടുണ്ട്. എന്നാൽ കൂടിയും അവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. കാരണം അവരുടെ ഏറ്റവും ആദ്യത്തെ പേടി സമൂഹം എന്ത് പറയും, ബന്ധുക്കൾ എന്ത് പറയും എന്നാണ്. ഇപ്പൊ നമ്മളെപ്പോഴും പറയും സമൂഹത്തോട് പോവാൻ പറ, ബന്ധുക്കളോട് പോവാൻ പറ എന്ന്. പക്ഷേ ഈ സമൂഹവും ഈ ബന്ധുക്കളും തന്നെ ഒരു പുനർവിവാഹത്തെ കുറിച്ച് ചിന്തിക്കുന്ന സ്ത്രീകൾക്ക് കൊടുക്കുന്ന മെസ്സേജ് വളരെയധികം മോശമായിട്ടുള്ള മെസ്സേജാണ്. അവരോട് നിങ്ങൾ വിവാഹം കഴിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നതാണ് പറയുക. ഇതേപോലെ തന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യമാണ്, ഇപ്പൊ നമ്മുടെയൊക്കെ ഫ്രണ്ട്സിനൊക്കെ ആ ഒരു സർക്കിൾ നോക്കുകയാണെങ്കിൽ ഡിവോഴ്സ് ആവാൻ വേണ്ടി നിൽക്കുന്ന ഭർത്താവുമായിട്ട് വേറെ പിരിഞ്ഞ് നിൽക്കുന്ന സ്ത്രീകളുണ്ടായിരിക്കും. ആ സ്ത്രീകൾക്ക് ഏറ്റവും പ്രായമായവരും അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവരും പറഞ്ഞു കൊടുക്കുന്ന കാര്യവും ഇതാണ്, അഡ്ജസ്റ്റ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ അവർക്കൊരു കുട്ടി ഉണ്ടെങ്കിൽ പറയും നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ഓർത്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയും. അല്ലാണ്ട് മറ്റൊരു ലൈഫിലേക്ക് പോയെന്ന് ആരും പറയില്ല. അതായത് ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ പുനർവിവാഹം ചെയ്യുക, സ്ത്രീകൾ സന്തോഷമായിട്ടിരിക്കുക, സ്ത്രീകൾക്ക് ഇത്തരത്തിൽ സ്വന്തം ലൈഫിനെ കുറിച്ച് തീരുമാനമെടുക്കുക എന്നൊക്കെ പറയുന്നത് ഇന്നും തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ നിൽക്കുന്നത്. സോ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് കാര്യമായിട്ട് ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിന്റെ ഇടയിൽ ആക്ച്വലി ആരാണ് ബുദ്ധിമുട്ടുന്നത്? ഈ പറയുന്ന സ്ത്രീകൾ തന്നെയാണ്. കാരണം അവർക്ക് ഇഷ്ടമില്ലാത്ത ലൈഫിൽ അവർ നിൽക്കേണ്ടി വരുന്നു. പ്രത്യേകിച്ചും ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സമൂഹം എന്ത് പറയുമെന്നുള്ള പേടിയിൽ അവരിങ്ങനെ മിണ്ടാതിരിക്കുന്നു. തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ആ സ്ത്രീകൾ അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. ഇപ്പൊ അഞ്ജു അരവിന്ദിന്റെ കാര്യമാണെങ്കിൽ പുള്ളിക്കാരിക്ക് ഒരു പങ്കാളി വേണമെന്ന ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹത്തിനോടൊപ്പം സഞ്ചരിക്കാൻ പറ്റുന്നത് കൊണ്ടാണ് പുള്ളിക്കാർ എന്ത് ചെയ്യുന്നത്, മൂന്നാമതും ഒരു ലൈഫിലേക്ക് കടക്കുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഒറ്റയ്ക്കായിരിക്കുക എന്ന് പറയുന്നത് എല്ലാ കാലവും ഓക്കെ ആയിരിക്കില്ല. ചില ആളുകൾക്ക് വിവാഹം വേണ്ട, അത് അവർക്ക് വർക്കാവില്ല എന്ന് മനസ്സിലാവുന്നു, അവർ വിവാഹത്തിലേക്ക് ചിന്തിക്കാതിരിക്കുന്നു. അതായത് നമ്മുടെ മനസ്സിനകത്ത് എന്താണോ, നമ്മുടെ മാനസിക നില എന്താണോ, നമുക്ക് ലൈഫിലേക്ക് മുൻപോട്ട് പോകണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കണമോ അതോ നമ്മൾക്ക് ആരുടെങ്കിലും സപ്പോർട്ട് വേണോ എന്നൊക്കെ നമുക്ക് സ്വയം തിരിച്ചറിയാനുള്ള ഒരു പ്രാപ്തിയാണ് ആദ്യം വേണ്ടത്. അതുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻപോട്ട് പോകാൻ ഒറ്റയ്ക്ക് തന്നെ പറ്റും, വേറെ ആരുടെയും സപ്പോർട്ട് വേണ്ട. വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് വിവാഹം വേണ്ട, എനിക്ക് പറ്റിയ പണിയല്ല, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഇഷ്ടങ്ങളെ അങ്ങനെ കൊണ്ടുപോയിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും മനസ്സിലാക്കാനും അവനവനെ കുറിച്ചൊരു വിലയിരുത്തൽ ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന ഒരുപാടധികം ആളുകളുണ്ട്. സോ അത്തരം ആളുകൾക്ക് അത് സ്വന്തം ലൈഫിനെ കുറിച്ചുള്ളൊരു ഇൻസൈറ്റ് കിട്ടുന്നുണ്ട്, അതിൽ നിന്നാണ് അവർ ലൈഫിനെ മുൻപോട്ട് കൊണ്ടുപോവുക. എന്നാൽ അതേസമയം തന്നെ ഈ ഇൻസൈറ്റ് കിട്ടാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പലരും പോയിട്ട് വിവാഹത്തിൽ പോയി പെട്ടുപോകും. ഇപ്പൊ അഞ്ജു അരവിന്ദ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഏജ് പോലും നമ്മൾ ചിന്തിക്കണം. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായവും പക്വതയും എത്തിയിട്ടുണ്ട്. ഒരു മുതിർന്ന സ്ത്രീയാണ് അവര്. സോ അവർക്ക് അവരുടെ ലൈഫിൽ ഒരു പങ്കാളി വേണമെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതും എനിക്കൊരു പങ്കാളി ഇല്ലാതെ പറ്റില്ല എന്നുള്ള തോന്നലുണ്ടെങ്കിൽ അവർ ലൈഫിലേക്ക് പോവട്ടെ, ജീവിക്കട്ടെ. അവനവന്റെ ലൈഫാണ്, നാട്ടുകാരുടെ ലൈഫല്ല. നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പൊ അഞ്ജു അരവിന്ദ് അങ്ങനെ തീരുമാനിക്കുന്നുവെങ്കിൽ അതിൽ അഞ്ജുവിനെ ഒരു കാരണവശാലും കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ ആരാണ് അവരുടെ ലൈഫിൽ ഡിസിഷൻ എടുക്കാന്, നമ്മൾ ആരാണ് അവരുടെ ലൈഫിൽ കയറി അഭിപ്രായം പറയാന്? നമ്മളിതൊന്നും ഇതിനൊന്നും അർഹരായിട്ടുള്ള വ്യക്തികളെ അല്ല. സോ അവർ അവരുടെ ലൈഫിലേക്ക് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവർക്ക് അവരുടെ ഫാമിലിയെ മാത്രം ബോധിപ്പിച്ചാൽ മതി. ഉത്തരവാദിത്തപ്പെട്ട അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവരെ ബോധിപ്പിച്ചാൽ മതി. ഇപ്പൊ അഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മുതിർന്ന മകളുണ്ട്. ആ മകളും കൂടി ഉണ്ടാകുമ്പോൾ അവർക്ക് അവരുടെ കുടുംബത്തെ ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം അവിടെ വരുന്നുണ്ട്, അവരത് ചെയ്യുന്നുണ്ട്, അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. ഈ സന്തോഷത്തിലേക്കാണ് ആർക്കും കടന്നു ചെല്ലാൻ ഇഷ്ടമില്ലാത്തതും അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് ആർക്കും താല്പര്യമില്ലാത്തത്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ നമ്മുടെ വൈകൃതങ്ങൾ കൂടുതൽ കൂടുതൽ അടിച്ചേൽപ്പിക്കും. സത്യത്തില് വലിയ മനോവൈകൃതമാണിത്. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലേക്കും ലൈഫിലേക്കൊക്കെ ഇടിച്ചു കയറിയിട്ട് 2, 3, 4 കിട്ടുന്ന സ്ത്രീകളെയൊക്കെ ശരീരമായിട്ട് അല്ലെങ്കിൽ ഉപഭോഗ വസ്തുവായി മാത്രം കണ്ടുകൊണ്ട് ഒരു പക്ക ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയുടെ വെജൈന എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് കമന്റ് ചെയ്യുമ്പോൾ ഈ സ്ത്രീകൾക്ക് ജീവിതമുണ്ടെന്നും ഈ സ്ത്രീകൾക്ക് പക്വതയുണ്ടെന്നും വകതിരിവുണ്ടെന്നും അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയുണ്ടെന്നൊന്നും ഇവരാരും ചിന്തിക്കുന്നേ ഇല്ല. അതായത് ഞാൻ പറഞ്ഞില്ല, അവനവന്റെ ഉള്ളിലെ വൈകൃതമാണ് കൊണ്ടുപോയിട്ട് തള്ളുന്നത്. സോ ഒന്ന് കെട്ടിയാലും രണ്ട് കെട്ടിയാലും മൂന്ന് കെട്ടിയാലും അതൊന്നും ഒരു ഇഷ്യൂ ആയിട്ടുള്ള കാര്യമല്ല. അതൊക്കെ അവനവന്റെ വ്യക്തി താല്പര്യമാണ്. ഇപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നുകയാണ് ഒരു വിവാഹം കഴിക്കണമെന്ന്, ഞാൻ അതിൽ പോകുന്നു. ഞാൻ അവിടെ ഓക്കെ അല്ലെങ്കിൽ ഞാൻ വീണ്ടും അടുത്ത വിവാഹത്തിലേക്ക് ചിലപ്പം പോകും, പോവില്ല. ഇനി പോണോ പോണ്ടെന്നൊക്കെ ഉള്ളത് എൻ്റെ ഡിസിഷനാണ്. എനിക്കൊരു കൂട്ട് വേണമെന്നുള്ള ഫീൽ വരികയാണെങ്കിൽ ഞാൻ പിന്നെയും പോയി വിവാഹം കഴിക്കും.
അല്ലെങ്കിൽ വിവാഹം വേണ്ടാന്ന് തീരുമാനിക്കും. അതിൽ ആർക്കാണ് ഇടപെടാനുള്ള അവകാശമുള്ളത്? ആർക്കാരുടെ സദാചാര ബോധമാണ് അടിച്ചേൽപ്പിക്കാനുള്ള അവകാശമുള്ളത്? ആർക്കുമില്ല. പക്ഷെ ഈ ഒരു ബോധം ഇവിടെ മനുഷ്യർക്കാർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എസ്പെഷ്യലി പുരുഷന്മാർക്ക്. പുരുഷന്മാരാണല്ലോ സ്ത്രീകളെ നിയന്ത്രിക്കുന്നത്. പുരുഷന്മാരാണല്ലോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇത്രയ്ക്കധികം സ്ത്രീകളുടെ കുലസ്ത്രീ സങ്കല്പങ്ങളെ നിലനിർത്താൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്. പുരുഷന്മാർക്കാണ് പേടി. സ്ത്രീകളുടെ കുലസ്ത്രീ സങ്കല്പം വിട്ടുപോയി കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് നിലനിൽപ്പില്ല എന്ന് അവർക്കറിയാം. സോ അവരെന്ത് ചെയ്യും? സ്ത്രീകളെ വീണ്ടും വീണ്ടും സദാചാര ബോധം പറഞ്ഞ് സ്ത്രീകളെ വീണ്ടും ഈ പറഞ്ഞ കുലസ്ത്രീ സങ്കല്പത്തിലേക്ക് കൊണ്ടുവരും. സ്ത്രീകളെ എപ്പോഴും പുരുഷന്മാരെക്കാൾ ഉയർന്നു നിൽക്കുന്നത്, അഭിപ്രായം പറയുന്നതൊന്നും പുരുഷന്മാർക്ക്, മിക്ക പുരുഷന്മാർക്കും ഓക്കെ അല്ല, അവർക്കത് ഇഷ്ടമല്ല. അപ്പൊ അവർ സ്ത്രീകളെ അടക്കി നിർത്താൻ വേണ്ടി എല്ലാ വിധത്തിലുള്ള സങ്കല്പങ്ങളും കൊണ്ടുവന്ന് ക്രൂരമായിട്ട് അടിച്ചേൽപ്പിക്കും. അത്തരം മനോവൈകൃതങ്ങൾക്ക് സ്ത്രീകൾ കൂട്ടു നിൽക്കേണ്ട യാതൊരുവിധ കാരണവുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ രണ്ടും മൂന്നും നാലും കെട്ടുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് ആ സ്ത്രീകളുടെ സ്വാതന്ത്ര്യമായി കണ്ട്, അവരുടെ താല്പര്യമായി കണ്ട്, അവർക്ക് അവരുടെ ലൈഫിനെ കുറിച്ചുള്ള ഇൻസൈറ്റ് വന്നതിനെ തുടർന്ന് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയായി കണ്ടുകൊണ്ട് ഒഴിവാക്കാണ് വേണ്ടത്, വിട്ടുകളയാണ് വേണ്ടത്. അവരുടെ ലൈഫാണ്. നിങ്ങൾക്ക് ആർക്കും അവിടെ പോയിട്ട് ഒന്നും പറയാനുള്ള റൈറ്റ് ഇല്ല. പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് ഈ കുലസ്ത്രീ സങ്കല്പം, സദാചാര സങ്കല്പം, സ്ത്രീകളെ ഉപഭോഗ വസ്തുവാക്കുന്ന മനോവൈകൃതങ്ങൾ ഇതൊന്നും അടിച്ചേൽപ്പിക്കാനുള്ള യാതൊരുവിധ അവകാശവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തോട് പേഴ്സണലി എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. സ്ത്രീകളുടെ മൂന്നും നാലും കെട്ടുന്ന സ്ത്രീകളുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറി ചെന്ന് ഇത്തരം വൃത്തികെട്ട തമാശകൾ പറയുന്ന ആ മനോഭാവത്തോട് ഒട്ടും ഒട്ടും യോജിക്കാൻ പറ്റില്ല.